നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയിൽ കൃഷ്ണശില വിരിക്കുന്ന പ്രവൃത്തി തുടങ്ങി. ക്ഷേത്രത്തിൽ നാലമ്പലത്തിനു ചുറ്റുമുള്ള നിലവിലെ പ്രദക്ഷിണ വഴി പൊളിച്ചുമാറ്റിയാണ് കൃഷ്ണശില വിരിച്ചുള്ള പുതിയ പ്രദക്ഷിണ വഴി നിർമ്മിക്കുന്നത്. നാലായിരത്തി മുപ്പത്തിയെട്ട് ചതുരശ്രയടി വിസ്തീർണമുള്ള പുതിയ പ്രദക്ഷിണ വഴിയാണ് പ്രവൃത്തിക്ക് ശേഷം ക്ഷേത്രത്തിൽ പൂർത്തിയാവുക.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയിൽ കൃഷ്ണശില വിരിക്കുന്ന പ്രവൃത്തി തുടങ്ങി. ക്ഷേത്രത്തിൽ നാലമ്പലത്തിനു ചുറ്റുമുള്ള നിലവിലെ പ്രദക്ഷിണ വഴി പൊളിച്ചുമാറ്റിയാണ് കൃഷ്ണശില വിരിച്ചുള്ള പുതിയ പ്രദക്ഷിണ വഴി നിർമ്മിക്കുന്നത്. നാലായിരത്തി മുപ്പത്തെട്ട് ചതുരശ്രയടി വിസ്തീർണമുള്ള പുതിയ പ്രദക്ഷിണ വഴിയാണ് പ്രവൃത്തിക്കു ശേഷം ക്ഷേത്രത്തിൽ പൂർത്തിയാവുക. ഏഴടി നീളവും രണ്ടടി വീതിയുമുള്ള കല്ലുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. കന്യാകുമാരിയിലെ മൈലാടിയിൽ നിന്നാണ് ഇവ എത്തിക്കുന്നത്. ഒരു കല്ലിന് പതിനായിരം രൂപയാണ് വില വരുന്നത്. ഒരു ചതുരശ്രയടി കല്ലിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് വില. ഭക്തരിൽ നിന്നുള്ള സഹായങ്ങൾ കൊണ്ടാണ് പ്രവൃത്തി നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ സാമൂതിരിയുടെ പ്രതിനിധി മായ ഗോവിന്ദ് ചന്ദ്രശേഖർ പ്രവൃത്തിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചു. തന്ത്രി കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മേൽശാന്തി പന്തൽ വൈദികമന ദാമോദര കൃഷ്ണൻ നമ്പൂതിരി ശിലയുടെ പൂജ നടത്തി. തുടർന്ന് ശില സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം പുറത്തിറക്കിയ ബ്രോഷർ സാമൂതിരിയുടെ പ്രതിനിധി അഡ്വക്കേറ്റ് ഗോവിന്ദ് ചന്ദ്രശേഖർ പ്രകാശനം ചെയ്തു. കല്ലുകൾ സ്ഥാപിക്കാനുള്ള ഭക്തരുടെ സംഭാവന സ്വീകരിക്കലും ചടങ്ങിൽ വച്ച് നടന്നു. സുഷമ ജയപ്രകാശ്, ബാബു തൃശൂർ, ദീപ രാജേന്ദ്രകുമാർ, പാണാട്ട് രുക്മിണി തുടങ്ങിയവർ ചടങ്ങിൽ വച്ച് കൃഷ്ണശിലകൾ ദേവസ്വത്തിലേക്ക് സംഭാവന ചെയ്തു. ചടങ്ങുകൾക്ക് Devaswom executive officer R S Rajesh, committee general secretary Rajendrakumar Panattu, K Raghunath തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Triprangode.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.